സാധാരണ ഇതെല്ലാവരും ഉപയോഗിക്കുന്ന, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ സ്ക്രീൻ എൻ വി ഡി എൻ്റെ സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾക്ക് മൗസിൻ്റെ ആവശ്യമില്ല, ഒരു മോണിറ്ററിൻ്റെ ആവശ്യമില്ല.
ആ
ഞങ്ങൾക്കിത് കേട്ടുകൊണ്ട് ചെയ്യലാണല്ലോ ഉള്ളത്.
ആ ശരി.
അപ്പോൾ ഇതിൽ ഓരോന്ന് പറയുമ്പോൾ ഇങ്ങനെ കേൾക്കലാണിത്.
Folder view list in new folder five English alphabet sign language list number three six of six.
ഇപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ ആരോ കീ അടിച്ച് പോകുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ഞങ്ങൾ ടൈപ്പ്
ആ ആ ആ
Document one document one Word.
ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ഇത് നമ്മൾ ഓരോ ലെറ്ററൊക്കെ അടിക്കുമ്പം, ഇതിപ്പോൾ വേർഡിലല്ലേ ഉള്ളത്, അപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴും ഓരോ ലെറ്റർ അടിക്കുമ്പം ആ ലെറ്റർ ഇങ്ങനെ നമ്മൾക്ക് ഇതിൽ പറഞ്ഞുതരും.
ആ ആ ആ
ഇപ്പം എ ബി സി ഡി ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുതരും.
സാഹിറ സാഹിറ എൻ്റെ നാട്ടുകാരിയാണ്, എൻ്റെ സുഹൃത്ത് ഇസ്മായിലിന്റെ പെങ്ങളാണ് അല്ലേ?
ആ
എൻ്റെ നാട് ആ, ശരിക്കും രാജസ്ഥാനാണ്. I am not Malayali.
ആ ഹാ ഹാ
അപ്പോൾ തിരുവല്ലയിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ്.
ഇപ്പൊ നല്ല മലയാളിയായി അല്ലേ?
Yes yes yes
phone phone ഉപയോഗിക്കും അല്ലേ?
yes phone ഉപയോഗിക്കും.
ആ ആ
കാഴ്ചയില്ലാത്തവർ ഫോൺ ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം.
ആ ആ
അപ്പം six eight
sound.
nine eight one five.
ആ
ഇപ്പം ലോക്ക് ഓപ്പൺ ആയി.
ഓപ്പണായി. അതെ അതെ.
അപ്പം അങ്ങനെ ഇപ്പം നമുക്ക് ആ, എന്താ പറയുക, വാട്സപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതാ ഡബിൾ ടച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ.
ആ ഓക്കെ.
അപ്പം നമുക്ക് ഇതേപോലെ വാട്സപ്പിൽ വരുന്ന ഓരോ ചാറ്റ്സ് ഒക്കെ ഓപ്പൺ ചെയ്യണമെങ്കിൽ തന്നെ ടോക്ക് ബാക്കിൻ്റെ സഹായത്തോടു കൂടി ആണ് നമ്മൾ ഈ ഫോണൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
ആ
വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയൊക്കെ.
ഇപ്പൊ നിങ്ങളെ ടോപ്പിൽ വന്ന് നിൽക്കുന്ന ഗ്രൂപ്പ് ഏതാ?
ഇപ്പൊ ടോപ്പിൽ വന്നിരിക്കുന്നത് team funny rose.
Team funny.
Funny ആ ഫണ്ണി തമാശ, ഞങ്ങളുടെ ഗ്രൂപ്പ്.
ഫുൾ തമാശക്കാരാണല്ലോ.
ഞങ്ങൾ
പിന്നെ അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കല്ലേ?
വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം.
അപ്പൊ അതിലെ ഓഡിയോ കേട്ടിട്ടാണ് നിങ്ങളത് അല്ലേ?
ഓഡിയോ, യെസ് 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 ഓഡിയോ കേട്ടിട്ട് നമ്മൾ കൈകാര്യം ചെയ്യും.
ആ
ഇത് ബ്രെയിൽ ലിപിയാണ്.
ആ
ഇത് സ്റ്റൈലസ്. ഇത് ഞങ്ങൾ എഴുതുന്ന ഇത് ബ്രെയിൽ എഴുതുന്നതാണ്.
ആ
ഇത് എഴുതുന്നത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ്, വായിക്കുന്നത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട്. ഇതിന് ആറ് ഡോട്ടാണുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈ ആറ് ഡോട്ടിലാണ് എല്ലാ അക്ഷരങ്ങളെയും ക്രമീകരിച്ചേക്കുന്നത്, എ തൊട്ട് ഇസഡ് വരെ. അതിൽ മലയാളത്തിന് മാത്രം ചില്ലക്ഷരങ്ങൾക്ക് ഇല്ല ഇന്നൊക്കെ രണ്ട് സെല്ല് വേണ്ടി വരും. ബാക്കിയുള്ളതിനൊക്കെ ഒരു സെല്ല് മാത്രം മതി.
ഒരു കാര്യം ചെയ്യോ, പിന്നെ അതിലിപ്പോ എന്റെ ചാനലിന്റെ പേരൊന്ന് എഴുതി തരുമോ? S A K A L A M SAKALAM എന്നുള്ളതാണ്.
S A K A
S A K A L A M
L A M.
അതൊന്ന് കാണിച്ചു എനിക്ക് എങ്ങനെ എന്താണ് SAKALAM എന്നുള്ളത്?
വേണ്ട, നമ്മളിങ്ങനെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് എഴുതിയത്, തിരിച്ചു വെച്ചത് വായിക്കുക.
ആ, വായിക്കുക. ഓക്കെ.
അപ്പം ഇത് S A K A L A M ആ SAKALAM.
ആ ആ ആ ആ ആ ആ ആ M SAKALAM.
വേറെ ഇതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് അറുപത് ഭാഷ വേണമെങ്കിലും ബ്രെയിലിയിൽ നമുക്ക് എഴുതാം.
ആ, എഴുതാൻ പറ്റും.
പക്ഷേ നമുക്ക് സാധാരണക്കാർക്ക് ഇത് വെറും ഡോട്ട് മാത്രമായിട്ടേ തോന്നുള്ളൂ.
ആ ആ ആ
നമുക്കിത് പല പലതരം ഭാഷകളാണ്.
ഭാഷകൾ.
ആ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ബ്ലൈൻഡിനെ സംബന്ധിച്ച് ഇത് തിരിച്ചറിയാൻ പറ്റും.
നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്തി, പേരും സ്ഥ- സ്ഥലമൊക്കെ.
എൻ്റെ പേര് സോണിമോൾ വർഗീസ്. എൻ്റെ വീട് വണ്ടിപ്പെരിയാർ ഇടുക്കിയിലാണ്.
ആ,
ഞാനിപ്പോൾ ഇവിടെ എബിലിറ്റിയിൽ നിൽക്കുക, ഹോസ്റ്റലിൽ കമ്പ്യൂട്ടറും പി എസ് സിയും ചെയ്യുവാണ്.
ഓക്കെ. പേരെന്താ?
ജസ്ന.
ജസ്ന.
ഉം.
എന്താ ചെയ്യണിപ്പോ ഇവിടെ ഇരുന്നിട്ട്?
ഇവിടെ ഇപ്പൊ ചെയ്യണത് ഇത് ബ്രെയിൽ ടൈപ്പ് റൈറ്റർ ആണ്.
ആ ആ
ഇതെന്ന് പറഞ്ഞാല് ഇത് ആറ് സ്വിച്ചുകളാണ്.
ആ
ഞാനിപ്പോ മൂന്ന് മൂന്ന് വിരൽ വെച്ച് ആ- ആറ് സ്വിച്ചുകളാണ്.
ആ ആ
അതെന്ന് വെച്ചാല് ആറ് ഇത് ഇത് ഫുള്ള് ഈ ആറ് സ്വിച്ചുകൾ ഞാൻ അമർത്തി കഴിഞ്ഞാല് ആറ് ഡോട്ടായിട്ട് വരും.
ആ
അതായത് ഒരു സെല്ലിൽ ആറ് ഡോട്ടായിട്ട് ആകും ഉണ്ടാവുക.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഈ ഇതെന്തിനാന്ന്, ഈ സ്വിച്ച് എന്തിനാന്ന്.
വലിയ സ്വിച്ച് എന്തിനാന്നുള്ളത്.
ആ ഒരു സംശയമാണ്.
ആ
ഇത് എന്ന് പറഞ്ഞാല് ഇത് സ്പേസ് ആണ്.
ആ
പിന്നെ നമുക്കൊരു വേർഡ് എഴുതുമ്പോ ഗ്യാപ്പ് വേണ്ടേ?
അതെ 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 അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണതാണ് ഈ ഗ- ഏർ ഈ സ്വിച്ച്. പിന്നെ ഇതെന്ന് പറഞ്ഞാല് ഇത് അടുത്ത വരിക്ക് പോകാനുള്ളതാണ്.
ആ, താഴോട്ട് പോവാനുള്ളത് അല്ലേ?
അതെ, താഴേക്ക് പോകാനുള്ളത്. പിന്നെ ഈ സ്വിച്ച് എന്ന് പറഞ്ഞാല് പിന്നെ തൊ- ആ, മുമ്പ് എഴുതിയ സെല്ലിലേക്ക് പോകാനുള്ളത്, പ്രീവിയസ് സെല്ലിലേക്ക്.
ആ ആ
സ ക ല അം.
ആ ആ ആ അപ്പൊ സകലന്നായി.
ആ,
ഒന്ന് വായിച്ചു തരീ നിങ്ങൾ തൊട്ടിട്ട്.
ദാ സ
ആ ആ
ക ല അം.
ആ ആ ഉം SAKALAM. ഓക്കെ.
ഞാനിവിടെ മാത്സ് ചെയ്യണത്, അതേപോലെ മൊബിലിറ്റി മാത്സ് ചെയ്യണത്.
എങ്ങനെ? ആ, പഠി എന്നാ പറഞ്ഞോളി പറഞ്ഞോളി.
ഇത് ഞങ്ങൾ കണക്ക് എഴുതാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ
ഇതിന് ടൈലർ ഫ്രെയിം എന്നാ പറയാ, അല്ലെങ്കിൽ സ്ലേറ്റ് എന്ന് പറയും.
ആ ആ
അപ്പം ഇതിൽ ഇതിന് ടൈപ്സ് എന്നാണ് പറയാ.
ആ
അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ എഴുതല്. ഇത് ടീച്ചർ ബ്രെയിലാണ്.
ആ
ഇത് നമ്മൾ ബ്രെയിൽ ആദ്യമായിട്ട് പഠിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പഠിക്കല്.
പഠിക്കുക.
ഇപ്പം ഇതിൽ ഇവിടെ ലെറ്ററുകൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ അറബി ഇംഗ്ലീഷ് ലെറ്ററുകളുണ്ട്.
ആ, യെസ് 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 യെസ്.
ഇത് തിരിച്ചു വെച്ചാൽ,
ആ ആ
ശ്രദ്ധേയമായ വാക്കുകളിൽ ടീം
ഇതിങ്ങനെ തിരിച്ചു വെച്ചാൽ അറബി ലെറ്റർ ആവും,
ആ
കോൺഫറൻസിൽ നമ്മെ അഭിമുഖീകരിച്ച
ഇതിങ്ങനെ വെച്ചാൽ ഇംഗ്ലീഷ് ആവും.
ഓക്കെ. ഇതിലാണ് നിങ്ങൾ ആ ലെറ്റർ മനസ്സിലാക്കുന്നത് അല്ലേ?
ബഹുമാന്യനായ
ആ, ഇപ്പൊ ഇതിന്റെ ഈ സ്വിച്ചുകളുണ്ടല്ലോ, ഇപ്പൊ ഇതിങ്ങനെ പൊക്കി വെച്ചാൽ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇപ്പൊ ഈ ആറ് ഡോട്ടാണല്ലോ ഉള്ളത്.
ആ ആ ആ
ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ അക്ഷരങ്ങളും എഴുതുന്നത്.
പിന്നെന്താണ് പിന്നെന്താ പറയാനുള്ളത്?
പിന്നെ ഇത് ഞങ്ങൾ നടക്കാൻ
ആ
പ്രപഞ്ചനാഥനിൽ നിന്ന് പ്രവാചക തിരുമേനിയിലൂടെ ലോകത്തിന്
ഉപയോഗിക്കുന്ന വടിയാണിത്.
ആ
ലഭിച്ച മാർഗദർശക ഗ്രന്ഥം.
ഇതിന് വൈറ്റ് കെയിൻ എന്നാണ് പറയാ.
അത്
ഇത് White cane.
എന്താണ്?
മാനവകുലത്തെ
വൈറ്റ്. ആ
ഇതിപ്പോ പിന്നെ ഇതിപ്പോ ഈ സാധനം ഇല്ലെങ്കിൽ ഇതടക്കം സ്മാർട്ട് കെയിൻ എന്നാണ് പറയാ.
സത്യത്തിലേക്ക് വഴി നടത്തുകയും അസത്യത്തിന്റെ ഇരുട്ടുകളിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്യുന്നു.
ആ ആ
അപ്പൊ ഈ സാധനം ഇങ്ങോട്ട് എടുത്തു വെച്ചാല്
സംശയങ്ങളില്ലാത്ത ദൈവിക
ആ
വെറും കെയിനാവും, അപ്പൊ വൈറ്റ് കെയിനാവും.
ഗ്രന്ഥമാണത്.
ആ
ഇതിങ്ങനെ ഓൺ ആക്കിയാല്
ഭയഭക്തിയോടെ യഥാർത്ഥ ദാസന്മാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കൃത്യമായി നേർവഴി കാണിക്കുന്നു.
ഇതിലൊരു വൈബ്രേഷൻ വരും. നമ്മളെ മുന്നിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഈ വൈബ്രേഷൻ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം നമ്മളെ മുന്നിൽ എന്താ സാധനം ഉള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ആ ആ ആ ഓക്കെ, നിങ്ങൾക്ക് അതിന് വൈബ്രേഷൻ കിട്ടും.
ആ, കിട്ടും.
ഇതാകുന്നു ഗ്രന്ഥം.
ആ ശരി ശരി. ആ, ഈ, ഈ, തൊട്ടടുത്ത് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ.
അതിൽ സംശയമില്ല.
ആ, തൊട്ടടുത്ത് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വൈബ്രേഷൻ കിട്ടും.
ഞാനിപ്പോ ഉള്ളതേ കൊണ്ടോട്ടി നടക്കുന്ന മുജാഹിദ് സമ്മേളനത്തിലാണ്. ഇവിടെ എബിലിറ്റി ഫൗണ്ടേഷന്റെ ഒരു എക്സ്പോയിലാണുള്ളത്. റൌഫിനെ അങ്ങക്ക് പരിചയമുണ്ടല്ലോ, നമ്മളെ നാട്ടുകാരനാണ്, ബിസിനസ്സുകാരനാണ്, നല്ലൊരു വിദ്യാർത്ഥിയാണ്, എല്ലാം കൊണ്ടും നിങ്ങളൊക്കെ ഒരുപാട് ഏറ്റെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ സ്റ്റാൾ ഇട്ട അന്ന് മുതൽ റൌഫിനെ വിളിക്കുന്നുണ്ട്, ഷബീർക്ക വരി, നമുക്ക് പിന്നെ എന്ത് ചെയ്യണം, ഞങ്ങളെ സ്റ്റാൾ ഒന്ന് ക- ആളുകളിലേക്ക് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാ ഏഹ്, എൻ്റെ കൂടെ ഇതിന്റെ ചെയർമാൻ, എബിലിറ്റിയുടെ ചെയർമാൻ അഹമ്മദ് കുട്ടിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
എബിലിറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം പരിമിതികളല്ല, കഴിവുകളാണ് പരിഗണിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ്.
ആ
ഓരോ വീടുകളിൽ അങ്ങനെ ഒതുങ്ങിക്കൂടുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ നമ്മൾ ക്യാമ്പുകളായിട്ടും ഒക്കെ അവരെ കൊണ്ടുവന്ന് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിൽ കാഴ്ച ഇല്ലാത്തവരായാലും കേൾവിയില്ലാത്തവരായാലും എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ, എന്തൊക്കെ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്, ബുദ്ധിമാന്ദ്യത്തിൻ്റെ അളവ് എങ്ങനെ, പഠന വൈകല്യം എങ്ങനെ, വീൽ ചെയറിലുള്ള കുട്ടികളുടെ പ്രയാസം എന്നുള്ള സമൂഹത്തിൽ മനസ്സിലാക്കുന്നതോടൊപ്പം അതിൻ്റെ പ്രതിവിധികളും ഏർലി ഇൻ്റർവെൻഷൻ നേരത്തെ കണ്ടെത്തി അവർക്ക് ആവശ്യമുള്ളമായ ട്രെയിനിങ് കൊടുത്താൽ അവരും നമ്മളെപ്പോലെ തന്നെ എല്ലാ സമൂഹ മധ്യത്തിൽ വളരെ കോൺട്രിബ്യൂട്ടറി ആയിട്ടുള്ള അല്ലെങ്കിൽ ലീഡിംഗ് ആയിട്ടുള്ള ആളുകളായി മാറണം എന്നുള്ള ഒരു മെസ്സേജ് പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ ആഴ്ചകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇവരുടെ പ്രൊഡക്ഷൻസ്, അവരുടെ സെയിൽസ്, ഇതൊക്കെ അവർ തന്നെയാണ് ചെയ്യുന്നത് ചെയ്യുന്നത് ഇതിലൊക്കെ നമ്മൾ എബിലിറ്റി അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു.
ആ ചെയ്യുന്നത്. ആ ആ
അവരുടെ ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ, അവർ സെയിൽസ്, അതിൻ്റെ പ്രോഫിറ്റ്, അത് കിട്ടുന്ന ആളുകൾക്കുള്ള ജോലിക്കാർക്കുള്ള വേതനം ഒക്കെ അവർ തന്നെ കൊടുക്കുന്നത്.
ആ ആ അവരെന്നെയാണ് ചെയ്യുന്നത്. ഇതെന്താണ് ബുക്ക്?
ഈ ഖുർആൻ ഏറ്റവും ശരിയായ വഴി കാണിക്കുകയും
ഇത് പിന്നെ വിശുദ്ധ ഖുർആനാണ്.
ഓക്കെ,
സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ
ഇത് പിന്നെ ഇതാണ് മുഴുവൻ സെറ്റ്.
ഇത് സെറ്റാണ്.
പ്രതിഫലമുണ്ട് എന്ന് സന്തോഷവാർത്ത
ഇത് ഫുൾ സെറ്റ്.
ആ ഫുൾ സെറ്റ്
അറിയിക്കുകയും
അഞ്ച് കിതാബിലായിട്ടാണ് മുപ്പത് ജുസ് ഉണ്ടാവുക.
മുപ്പത് ജ്യൂസ്.
ഇതിൽ അവസാനത്തെ അഞ്ച് ജുസ് മാത്രമാണ്.
വിശുദ്ധ ഖുർആനെ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കാത്ത
അപ്പൊ ഈ ഇതിലുള്ളത്
സാധാരണ ഖുർആനിലുള്ള പോലെ തന്നെ മദ്ദ് ഖസ്റ് പിന്നെ അതുപോലെ തന്നെ വഖഫുകളും ചിഹ്നങ്ങളും സഹ്വിന്റെ അടയാളങ്ങളൊക്കെ ഇതിലുണ്ട്.
ചരിത്രകാരന്മാരെ ഇല്ലെന്ന് പോലും ഖുർആൻ ലോകത്ത് സാധ്യമാക്കിയ പരിവർത്തനത്തെ അംഗീകരിക്കുന്നുണ്ട്. നാഗരിക വികാസത്തിന്റെ ഭൗതികോപാധികൾക്ക്
ഏതെങ്കിലും ഒരു പേജ് ഒന്ന് ഓതി കാണിക്കോ?
ആ ആ ജുസ് ഇരുപത്തി ഒൻപത് സൂറത്തുൽ ഖിയാമ എന്ന് പറഞ്ഞ സൂറത്താണ്.
ആ ആ
അതിലെ മുപ്പത്തി നാലാമത്തെ ആയത്ത്
ആ
ഔലാലക ഫഔലാ. പിന്നെ ഇതില് ഇതില് വിശുദ്ധ ഖുർആനിന്റെ ആയത്തും അർത്ഥമുണ്ട്.
ആ ആ ആ
ഇങ്ങനത്തെ ഇതിൽ എഴുപത്തിയെട്ട് ബുക്കിലായിട്ടാണ് മുപ്പത് ജുസുള്ളത്.
ആ
ഇത് നമ്മളെ എബിലിറ്റിയിലെ ഒരു കാഴ്ചയില്ലാത്ത ഒരു മുഹമ്മദ് മാഷ് കൈകൊണ്ട് എഴുതിണ്ടാക്കിയതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിന് നമുക്ക് Arabic book of world record കിട്ടിയിട്ടുണ്ട്.
കേരള മാപ്പാ.
കേരള മാപ്പാണ് ഈ.
ആ, അത് തൊട്ട് കാഴ്ചയില്ലാത്തവർക്ക് തൊട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരച്ചതാണ്.
ആ ആ ആ
ഇവിടെ പതിനാല് ജില്ലയുടെ പേരും എഴുതിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ ജില്ല നോക്കിയിട്ട് ഇവിടെ മലപ്പുറം കണ്ടെത്താൻ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതാണ് മലപ്പുറം എന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ കണ്ടെത്താൻ കഴിയും.
ആ കണ്ടെത്താൻ പറ്റും. മലപ്പുറം ഏതാണ്?
മലപ്പുറം ദാ
ആ ശരി ശരി. തിരുവനന്തപുരം?
ദാ
ഓക്കെ. പാലക്കാട്?
പാലക്കാട് ദാ.
അതാണ് പാലക്കാട്.
ഇത് നമ്മുടെ എബിലിറ്റിയിലെ പാരാ ആർട്സ് ആൻഡ് സ്പോർട്സ് അക്കാദമിയിലെ കാഴ്ച പരിമിതർക്ക് കൊടുക്കുന്ന സ്പോർട്സിലെ മൂന്നാല് ഐറ്റംസിൻ്റെ ഡെമോൺസ്ട്രേഷനാണ് ഇവിടെ കാണിക്കുന്നത്.
ആ കാണിക്കുന്നത്.
ആ ആദ്യമുള്ളത് ചെസ്സാണ്.
ആ
ചെസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാ ചെസ് ബോർഡ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആയിരിക്കും.
ആ
ഈ ചെസ് ബോർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് തൊട്ടിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പ് ആൻഡ് ഡൗണും ആണ്. സെല്ല് തിരിച്ചിരിക്കുന്നത് ആ കളറ്, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനസ്സിലാക്കുന്ന അപ്പും ഡൗണും വെച്ചിട്ടാണ്.
ആ കളർ അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനസ്സിലാവുന്നത്. ആ ബ്ലാക്ക്.
ഈ അപ്പ് ഉള്ളതാണ് ബ്ലാക്ക്, ഡൗൺ ഉള്ളത് വൈറ്റ്.
ആ
അങ്ങനെയാണ് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനസ്സിലാക്കാം.
ആ
പിന്നെ രണ്ടാമത്തെ ഒരു ഡിഫറൻറ്റ് എന്ന് വെച്ചാൽ ഈ കോയിൻസ് ഉണ്ടല്ലോ, ഈ കോയിൻസിന് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ
ബ്ലാക്കിന് ഡോട്ട് ഉണ്ടാവും, ഇത് കണ്ടില്ലേ, ആ ടോപ്പിൽ ഡോട്ട് ഉണ്ടാവും, തൊട്ട് തൊട്ടാൽ മനസ്സിലാവും.
ആ യെസ്, ഏറ്റവും ടോപ്പിലായി ഡോട്ട് ഉണ്ട്. അതെ, ഇല്ല.
വൈറ്റിന് അതില്ല, ഇല്ല.
ആ
അപ്പോൾ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനസ്സിലാക്കാം. പിന്നെ സാധാ ഉള്ള പോലെ തന്നെ ഓരോന്നിനും ഓരോ ഷേപ്പ് ആയതുകൊണ്ട് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ പറ്റുമോ? ആ
അപ്പോൾ മറ്റുള്ളവർ ഇപ്പോൾ പിന്നെയുള്ള ഹോൾസിൻ്റെ ഇതാണ്.
ആ ആ
ഹോൾസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരാൾ വെച്ചെന്ന് വെച്ചോ, ഓപ്പണൻ്റ് ഉള്ള ഒരു കോയിൻ വെച്ചാൽ നമുക്ക് തൊട്ട് നോക്കാൻ പറ്റും ഏതാ വെച്ചതെന്ന്, ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
വെച്ചത്. ആ അതെ. ആ ആ
പിന്നെ ഇത് ഇത് ഫുട്ബോളാണ്. ഈ കാഴ്ചയില്ലാത്തവർ കളിക്കുന്ന ഫുട്ബോൾ. അതായത് ആ നമ്മൾ ഓഡിബിളാണ് കളിക്കുമ്പോൾ നമുക്ക് ബോളും കൊണ്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബോൾ എങ്ങോട്ട് ഒന്ന് ആ മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ആ യെസ്, എവിടേക്കാ പോകുന്നതെന്നുള്ളത് കാണും. ആ
ഇതിൽ ഞാൻ കളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഓ യെസ് യെസ്.
ആ പിന്നെ ഇത് നമ്മുടെ ടെന്നീസാണ്.
ആ ആ
ഇത് ടെന്നീസ് പറയുമ്പോൾ സാധാ ടെന്നീസ് കളിക്കുമ്പോൾ തന്നെ കുറച്ചും കൂടി ശ്രദ്ധയോടുകൂടി കളിക്കണം.
ആ ആ ആ
ലിസണിങ് പവർ കൂടുതൽ വേണ്ട ടെന്നീസിനാണ്, സൗണ്ട് കുറവാണല്ലോ.
അതെ അതെ.
നമ്മുടെ എബിലിറ്റിയിൽ ഇതിൻ്റെ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നമ്മൾ അവിടുന്ന് ഗോവയിലൊക്കെ പോയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ടീം. അപ്പോൾ എബിലിറ്റിന്ന് ടെന്നീസ്. പിന്നുള്ളത് ക്രിക്കറ്റ് ബോളാണ്.
ആ
ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉരുണ്ടിട്ടാണ് ബോൾ വരിക.
ആ ആ
ബോൾ വരുമ്പോൾ അപ്പോൾ നമ്മൾ ബാറ്റ് ചെയ്യുമ്പോൾ എന്താ സൗണ്ട് കേട്ടിട്ടാണ് ബാറ്റ് ചെയ്യുക.
അഷ്മിത് ഇതാ നമുക്ക് വേണ്ടിയിട്ടൊരു പിന്നെ വിത്ത് പേന ഉണ്ടാക്കി തരികയാണ് കേട്ടോ. അഷ്മിതിന് ചെറുതായിട്ട് കാഴ്ച ഉണ്ട്, കേൾവി തീരല്ല, സംസാരിക്കൂല. പക്ഷേ ഇവിടെ എബിലിറ്റിയിൽ ഉണ്ടാക്കുന്ന ഒട്ടുമിക്ക ഉൽപ്പന്നത്തിലും അഷ്മിതിന്റെ കൈകളുണ്ട് അല്ലേ?
ആ, അപ്പൊ അങ്ങനെ വിത്ത് പേന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അഷ്മ. ഇതാണ് ടീച്ചർ. ടീച്ചർ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലൈല.
ലൈല. ടീച്ചർക്ക് നയൻറ്റി പെർസെൻറ്റേജ് ഡിസേബിൾഡ് ആണ് അല്ലേ കാ- കാഴ്ചക്ക്?
ആണ്, അതെ.
ആ, ഇവരെ ടീച്ചറാണോ ട്രെയിൻ ചെയ്യണേ?
ആ, ഇവരെ ടീച്ചറാണ് ട്രെയിൻ ചെയ്യുന്നത്.
ആ ആ ട്രെയിൻ ചെയ്യുന്നു,
ഒരു പതിനേഴ് ഐറ്റം ഞാനവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഐറ്റമാണ് ബാമ്പുവിൻ്റെത്.
പഠിപ്പിക്കുന്നുണ്ട്. ആ
ബാമ്പുവിനെ കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ.
ഇപ്പോൾ പുട്ടും കുറ്റി ഉണ്ടാക്കാറുണ്ട്.
പിന്നെ എന്താണ്? പേപ്പർ ബാഗും ഫയല്.
പേപ്പർ ബാഗ്, പേപ്പർ പേന.
ആ, എന്താ പേര് പറയും? പേര് പറയും.
ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ. പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് അലി.
ആ, മുഹമ്മദ് അലി. പേരെന്താ?
ജാസിൽ ജാസിൽ ജാസിൽ.
ജാസിർ.
ഞാൻ ഇവിടെ എബിലിറ്റി ക്യാമ്പസിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ എബിലിറ്റി ക്യാമ്പസിൽ നമുക്കൊരു സ്പെഷ്യൽ സ്കൂൾ ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സ്കൂൾ. അതായത് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സ്കൂൾ കൊടുക്കുകയാണ്. അതിൽ നമ്മൾ സ്പീച്ച് തെറാപ്പി ഒപ്പം അതിൻ്റെ കൂടെ തന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അവർക്ക് വേണ്ട ട്രെയിനിങ് പ്രോഗ്രാംസ്, അവരുടെ ഭാഷാ വികസനത്തിനും അതേപോലെ സംസാര വികസനത്തിനും വേണ്ടിയിട്ട് നമ്മൾ തെറാപ്പിയിലൂടെയും ഒപ്പം ഇൻഡിവിജ്വലി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുത്തിട്ട് അവരെ പ്രാപ്തരാക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സ്കൂൾ നമുക്ക് എബിലിറ്റി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ,
നമ്മൾ നോർമൽ സ്കൂളിൽ എങ്ങനെയാണോ കുട്ടികൾക്ക് ആക്ടിവിറ്റിയിലൂടെ ഓരോ സബ്ജക്റ്റ് എടുത്തു കൊടുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഇവിടെയും ചെയ്യുന്നത്. അത് സംസാരശേഷി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവർ കേട്ടുകൊണ്ട് നമ്മൾ അവരെ സ്പീച്ചാണെങ്കിലും അതുപോലെ പാട്ട് പാടാനാണെങ്കിലും കഥ പറയാനാണെങ്കിലും നമ്മൾ എങ്ങനെയാണോ നോർമൽ കുട്ടികൾ ചെയ്യുന്നത് അതുപോലെ സംസാരിക്കാനുള്ള ശേഷി അവരിൽ വളർത്തിയെടുക്കും.
നമ്മളെ ചാനലിൽ തന്നെ നിങ്ങളൊരു പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും ഇവരുടെ സൂഫി ഡാൻസ്. അതിൻ്റെ അവരെ വിവിധമായ പ്രോഗ്രാമുകൾ നടത്തിയതിൻ്റെ ഫോട്ടോസാണ്. കോൽക്കളി കാണാം, അതുപോലെ തന്നെ ഒപ്പന കാണാം. ഇതിൽ കേൾവിയില്ലാത്തവരുണ്ട്, കേൾവിയില്ലാത്തവരുടെ ഒപ്പനല്ലേ ഇത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോഗ്രാം. ഇവിടെ ക്രിക്കറ്റ് കാണാം. ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് എബിലിറ്റി മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇതിപ്പോ നമ്മൾ കണ്ടു ഒരു ഡ്രസ്സിന്റെ സ്റ്റാളാണ്.
ഇത് ഞങ്ങളെ ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഉണ്ടാക്കുന്നത്. വീൽ ചെയറിലുള്ളതും പിന്നെ ഡെഫായിട്ടുള്ള കുട്ടികളും അങ്ങനെ കാഴ്ചക്കുറവുള്ള കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇതുള്ളത്.
ആ ആ ആ
അതായത് ചുരിദാറ്, ടോപ്പുകളുണ്ട്, നിസ്കാര കുപ്പായങ്ങളുണ്ട്.
ആ
അത് പുതിയ മോഡൽ ജിൽബാബ് മോഡൽ വരുന്നുണ്ട്. പിന്നെ സാധാ നമ്മൾ നിസ്കാര കുപ്പായമുണ്ട്, വെള്ള വരുന്നുണ്ട്, കളറ് വരുന്നുണ്ട്.
എന്താണ് നമ്മളിങ്ങനെ ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോ റൂഫ് ഓടി വന്നിരിക്കണത് എന്റെ ടീച്ചറാന്ന് പറയാൻ
ഞങ്ങളെ ടീച്ചറാണിത്.
ആ അതെ.
അല്ലേ? ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് ടീച്ചറായിട്ട്.
ആ
ഏ നല്ല ടീച്ചറാണോ?
എന്നെ ആ എന്താ ടീച്ചറാണ് ടീച്ചർ.
അല്ലേ? സ്വന്തം ടീച്ചറാണ്.
ആ സ്വന്തം ടീച്ചർ.
എന്തൊക്കെ പഠിപ്പിക്കുന്നത്? നിനക്ക് എന്തൊക്കെയാ ടീച്ചർ പഠിപ്പിക്കുന്നത്?
കണക്ക്, ഇംഗ്ലീഷ്, മലയാളം അതൊക്കെ പഠിപ്പിച്ചു, എല്ലാം പഠിപ്പിച്ചു.
ആ ആ എല്ലാം പഠിപ്പിക്കും അല്ലേ? നല്ല ഉഷാറായിട്ട് പഠിപ്പിക്കണ്ടല്ലേ? അതുകൊണ്ടാ ഈ ഓടി വന്നേ അല്ലേ?
ആ എന്ത് ആ
പോട്ടെ ടീച്ചറെ.
ഓ ആയിക്കോട്ടെ, thank you.
അപ്പൊ നമ്മള് ഡ്രസ്സിന്റെ കണ്ടുട്ടാ, ചുരിദാറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെഷീന് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ
മെഷീന് ഇത് ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കും, കട്ട് ചെയ്യും.
മെഷീൻ കട്ട് ചെയ്യും
ഇത് ഇത് വെള്ളിയിലായി ഇത് മെഷീൻ കട്ട് ചെയ്യും.
ആ ആ
പിന്നെ എന്നിട്ടോ പിന്നെന്താ ചെയ്യാ?
അപ്പോൾ കട്ട് ചെയ്യും. പിന്നെ പിന്നെ പുഴുങ്ങും.
ആ ആ
പുഴുങ്ങും.
മഞ്ഞളും വെള്ളവും ഇട്ട് പുഴുങ്ങും തന്നെ.
ആ ആ അതന്നെ
എന്നിട്ടോ
അപ്പോൾ പുഴുങ്ങി പിന്നെ വഴുതി ഏ ഉണക്കി വഴുതി അതാക്കും.
ഉണക്കുക ഉണക്കുക.
ഇങ്ങനെ ഉണ്ടാക്കും. ഇത് എന്തിനാ ഉപയോഗിക്കണേ?
ആ ഇത് പുട്ടിന്.
ഓക്കെ, വേറെ ഇതാ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക്. കൊട, ആ പേപ്പർ പെന്ന്, പേപ്പർ പെന്ന് നമ്മള് ആ
നമ്മളെ ഇത് മുള്ളിശാന്തി, മൊബൈൽ സ്റ്റാൻഡാണിത്.
മൊബൈൽ സ്റ്റാൻഡ്.
ആ
മൊബൈൽ സ്റ്റാൻഡ്,
ആ കണ്ടോളി കണ്ടോളി.
കാണിച്ചു കൊടുക്കും.
ആ അത് വെച്ച് കാണിച്ചു കൊടുക്ക്, ഡെമോ കാണിച്ചു കൊടുക്ക്. ആഹാ, ഇങ്ങനെ മൊബൈൽ കാണാം അല്ലേ?
മൊബൈൽ സ്റ്റാൻഡാണ്. മൊബൈലിൻ്റെ ഇതാണ് അത്.
ആ ആ വേറെന്താ കാണിച്ചു തരാനുള്ളത്? എന്തായിരുന്നു ഇതുണ്ടാക്കിയ ആളെ പേരെന്തായിരുന്നു? ഞാൻ മറന്നല്ലോ.
അതെല്ലാവരും ഉണ്ടാക്കും.
അശ്മീർ
എല്ലാരും ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ അവിടുന്ന് കണ്ടത് നിങ്ങളെ ഫോണാണോ ഫോണ്?
ആ അസ്മീരുണ്ടാ അസ്മീർ അസ്മീരുണ്ടാക്കി.
ഓക്കെ.
മുടിയപ്പം ഇടുന്ന സാധനം അത്.
ആ ആ പിന്നെന്തൊക്കെയാ അവിടെ ഉള്ളത്?
അത്
ഓരോന്ന് ഓരോന്ന് പറയ്. ആ ആ ഇതൊക്കെ ആരാ?
ചെടിയാണത്.
ഇതൊക്കെ ആരാ?
ഇത് സൽമാൻ്റെ പെണ്ണുകളാണ്,
ഏ ചെയർമാന്റെ പെണ്ണുങ്ങളാണ്.
പെണ്ണുകളാണ്.
അതെന്താ എനിക്കൊരു കുറവ് അത് പറയാന്?
ആ
അത് പറയാനാണ് ഒരു കുറവ്. എന്തായാലും പിന്നെ ഇത് ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണാണ്. പിന്നെ എന്തൊക്കെയല്ലോ ഓരോന്നും പറഞ്ഞു കൊടുക്ക്.
അതല്ല, ഇത് ഇത് പാനാണ്.
ആ ആ നേരത്തെ നമ്മളവിടുന്ന് ആ ആ
അശ്മീർ ഉണ്ടാക്കിയ. അശ്മീർ പറഞ്ഞ പത്താം മരം കഴിയപ്പം അശ്മീർ ഓനെ അമ്പതെണ്ണം ഉണ്ടാക്കും ഇടയ്ക്ക്.
ആ ആ ആ അവിടെ എല്ലാവരും ഉണ്ടാക്കും, കുറെ ആളുകൾ കൂടും അല്ലേ?
എന്നെ കോട ഓൻ ഉണ്ടാക്കും, എല്ലാം എല്ലാം ഉണ്ടാക്കും, കോട ഉണ്ടാക്കും.
ആ
പിന്നെ ഹില്ലുണ്ടാക്കുന്നുണ്ട്. കീഴ്ച്ചാക്കണ പുട്ടുപുട്ടിൻ്റെ ഹില്ലാണിത്.
ഇത് എന്തിന്റെ ജില്ല പറഞ്ഞു കൊടുക്ക്? ആ പുട്ടുംകുട്ടീന്റെ ജില്ല.
അതിൻ്റെ ഹില്ല്, പുട്ടുപുട്ടിൻ്റെ കൊട, പുട്ടുപുട്ടിൻ്റെ കോല്.
ആ പിന്നെന്താണ് കൊട. ആ ഇത് പുട്ടുംകുട്ടീന്റെ കോല് അല്ലേ? ആ
അതാണ്. ആ ആ പപ്പക്കോല്.
ആ
ആ ഞാൻ ഇത്ര ഇങ്ങനെ കണ്ടതാ, ആ ശ്രദ്ധിച്ചില്ല.
ആ ഈ ഇവിടെ ഇത് ശ്രദ്ധിച്ചില്ല അല്ലേ? ഏ പപ്പടക്കോല്. ഇനി അതാ അവിടെ ബാഗൊക്കെ ഉണ്ടല്ലോ.
പപ്പക്കോല്, പുട്ടുപുട്ടിൻ്റെ കോലിതാ, ഇത് ഇന്നലെ കൊന്നതാണ്.
ആ ആ കൊടുന്നതാണ്.
ആ പിന്നെ ബാഗ്, അത് മമ്മാലി എന്ന് ഒരാൾ ഉണ്ടാക്കിയതാണിത്.
ആ പിന്നെന്താ ഉള്ളത് അവിടെ? എന്താ? ആ ആ ആ ആ പിന്നെതാ
അതാ കുതിക്കഞ്ചി ഉണ്ടാക്കുന്നതാണ്.
സഞ്ചി. ആ പ്ലാസ്റ്റിക് ഒഴിവാക്കുക പറഞ്ഞാളെ, പ്ലാസ്റ്റിക് ഒഴിവാക്കുക, മാലിന്യം കളയുക, എല്ലാവരും ഇതിലേക്ക് വരിക.
പ്ലാസ്റ്റിക് ഒഴിവാക്കിയാൽ ഈ മാതിരി ഒഴിവാക്കി ഇതിലേക്ക് വരിക, കോട്ടയിലേക്ക് വരിക,
ആ കോട്ടണിലേക്ക് വരിക. അത് നിങ്ങൾക്ക് എവിടെ കിട്ടണില്ലെങ്കിലും ഞങ്ങൾ എബിലിറ്റിയിൽ ഉണ്ടാവും എന്ന് പറയും.
എബിലിറ്റിക്ക് വരണം.
ഓരോട് പറയും, എന്നോട് പറഞ്ഞിട്ടെന്താ, ഞാൻ എന്ന് പറഞ്ഞ കാണണല്ലേ, ഓരോട് പറയും.
ആ ഞാൻ എബിലിറ്റിക്ക് വരണം, ഈ കഞ്ചിക്ക് ഈ എബിലിറ്റി
ആ ആ ഈ സഞ്ചിക്ക് അങ്ങനെ ആവുമ്പോ നമുക്ക് എന്ത് ചെയ്യാ, മാലിന്യങ്ങൾ കളയാ, പ്ലാസ്റ്റിക് മുക്ത കേരളം അല്ലേ, കേരളം നമുക്ക് ഉണ്ടാക്കാം.
മാലിന്യം ഒഴിവാക്കണം. മുഖ്യ കേരളം ഉണ്ടാക്കാം.
അപ്പൊ എല്ലാരും എബിലിറ്റിയിൽ വന്നിട്ട് ഈ സാധനം വാങ്ങുക അല്ലേ, വാങ്ങുക.
ഈ എബിലിറ്റിക്ക് ഇത് വാങ്ങാം.
ആ ഇതൊക്കെ ആരാ അവിടെ രണ്ട് ആൾക്കാര്?
ഇത് ഞങ്ങളെ ടീച്ചറാണ്, അവിടുത്തെ ടീച്ചറാണ്.
ആ ആ ടീച്ചർ. ആ ആ അക്കൗണ്ടന്റ്.
ഇത് മറ്റേ ഫുട്ബോൾ കളിക്കുന്ന ആ കോച്ചാണ്, കോച്ച് കോച്ചാണ്.
ആ കോച്ച്. ആ ഫുട്ബോളിന്റെ കോച്ചാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെയാണ്. അപ്പൊ എല്ലാരും പരിചയപ്പെടുത്തി. ഇനി ഏതെങ്കിലും സാധനങ്ങൾ വിട്ടുപോയിക്കണോ എനിക്ക് പറഞ്ഞുതരാന്?
ഇല്ല ഇല്ല, ആ അത് പറഞ്ഞു.
ഈ മുടിപ്പൊടി പറഞ്ഞെന്നാ? മുടിപ്പൊടി പറഞ്ഞാണല്ലോ അല്ലേ?
ആ
ആ പിന്നെ ഇതെന്താ ഇത് പറഞ്ഞില്ലേ?
ഇതാണ് എയ്റ്റുമേൽ കൂക്കണ്, എയ്റ്റിൻ്റെ.
ആ ലൈറ്റ് ഷെയ്ഡ്.
അതെ.
ഓ ഇതൊക്കെ നിങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ആ ഇത് സാധാ വെക്കണതല്ല, ഇത് കുക്കമ്മൽ വെക്കണാണ്.
ആ ആ അതായത് കുക്കർമൽ വെക്കണ പുട്ടും കുറ്റിയാണ്.
ഇതാ
അതെങ്ങനെ വെക്ക്, എടുത്ത് കാണിച്ചു കൊടുക്കേ.
ഇതാ ഞാൻ കൊള്ളതാ ഇത്.
ആ അതിന്റെ അടിയിലൊരു തുള. ആ ആ അടിയിലൊരു ഹോളുണ്ട്.
അതാ ഉണ്ട്.
ആ അതിലേക്ക് വെക്ക.
ഇങ്ങനെ വെക്കും.
അത് കണ്ടോ ഞാൻ?
ഹില്ലിതാ, ഹില്ല്.
ആ ചില്ലിട്ട് കൊടുക്കുക.
ആ ഹില്ല് കിട്ടു, പുട്ട് പുട്ടിടും, പുട്ടിൻ്റെ സാധനം ഇടും.
എന്നിട്ട് അതിക്ക് അതിക്ക് എന്താ ഇടുക? ആ പുട്ടിന്റെ സാധനം ഇടും.
ആ പുട്ടിൻ്റെ വന്ന് അപ്പം അപ്പം അടിയിൽ കറിയാവും, പുട്ടുമേയാവും.
എന്നിട്ട് ആവിക്ക് അത് വെന്തതിൻ്റെ ശേഷം ഇങ്ങനെ എടുക്കും. ആ ആ അല്ലേ?
ആ രണ്ടാ അഞ്ച് പൊട്ടുവാവും.
ഒരു വെടിക്ക് രണ്ട് പക്ഷി അല്ലേ? താഴത്ത് കറിയാവും, മേലെ പുട്ടുമാവും. പിന്നെ കുഴക്കണ്ടി വരൂല. ആ സ്മ- അതിന്റെ ആ ഒരു ചൊയൊക്കെ പുട്ടുക്ക് വന്നിട്ടും ഉണ്ടാവും അല്ലേ?
ആ ആ
ഏ ഓ, വളരെ എളുപ്പമാണല്ലോ. എന്നിട്ട് പിന്നെ എടുത്തിട്ട് അന്റെ മാതിരി തന്നെ അല്ലേ തള്ളുക അല്ലേ?
ഇതാവും. നല്ല
ഓക്കെ.
ഇത് ഞങ്ങളെ ടീച്ചറാണ്.
ഏത്? ആ ടീച്ചർ എന്താ ടീച്ചറെ ടീച്ചറെ പേര് പറയ്.
ഞങ്ങളവിടുത്തെ
ഷീജ.
ഫോണിലാണോ? അതെ, ഒരു മിനിറ്റ്. ആ ടീച്ചറെ പേര് പറയ്.
ഷീജ,
ടീച്ചർ എന്താ ടീച്ചർ എന്താ പഠിപ്പിക്കണേ?
ടീച്ചർ പഠിപ്പിച്ചതാവും അവിടെ ഉണ്ടതാണ്.
ആ അവിടെ. ആ
ഓഫീസിലെ സ്റ്റാഫ്.
നമ്മുടെ എബിലിറ്റിൻ്റെ പിന്നെ മെയിൻ ഓഫീസ് അസിസ്റ്റൻ്റാണ്.
ആ ശരി ശരി.
അവിടുത്തെ എല്ലാ രേഖകളും ഫയലുകളും ഒക്കെ സൂക്ഷിക്കുന്നത് പിന്നെ ഇവ ഇവരാണ്.
ആ ആ ശരി ശരി.
ഷീജ.
എവിടെ എവിടെ നാടെവിടെ?
മഞ്ചേരി.
മഞ്ചേരിയാണ്. ഓക്കെ.
പെൺകുട്ടികളുടെ ഹോസ്റ്റലിൻ്റെ വാർഡൻ എന്ന ചാർജ് കൂടിയുണ്ട് ഉണ്ട്.
ആ കൂടിയുണ്ട്. ആ
അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഒക്കെ പോകുന്നത്.
ആ
വളരെ പ്രോംപ്റ്റ്, വളരെ നന്നായിട്ട് ഏതൊരു ഏതൊരാൾക്കും ഏതൊരു ഓഫീസിലും ചെയ്യാം.
നല്ല നല്ല സ്ട്രിക്റ്റ് വാർഡനാണോ? ഏ
അങ്ങനെയൊന്നല്ല.
അല്ലാ അഹരിയ ആരാധിനേ ചൊല്ലിയാരുന്നി മധുകൾ റസകുന്നി റസകുന്നി പാരുനീത ഈ വിധാനങ്ങൾ അല്ലാ അഹരിയ ആരാധിനേ ചൊല്ലിയാരുന്നി മധുകൾ.
ആ ഉമ്മാല്. ആ സ്റ്റാളുകളൊക്കെ റൂഫ് പരിചയപ്പെടുത്തി തന്നു. അതിന്റെ ഒപ്പം ഓരോ ടീച്ചർമാരെ കാണുമ്പോഴും മാടി വിളിച്ചിട്ട് പരിചയപ്പെടുത്താണ്. ഇതാരാണ്?
സഭ സഭ ടീച്ചർ.
ഷബ ടീച്ചറാണ്. ടീച്ചർ എന്താ പഠിപ്പിക്കണേ?
ഞാൻ അവിടുത്തെ ഓഫീസ് സ്റ്റാഫാണ്, സോഷ്യൽ വർക്കറായിട്ട് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യണോ? ഓക്കെ. അപ്പോ ഇനി ആരെയും പരിചയപ്പെടുത്താണ്ടോ?
ഇനി ആരുമില്ല.
ഇനി ഇനി നടന്നു പോകുമ്പോ ആരെയും കാണുകയാണെങ്കിൽ പരിചയപ്പെടാം അല്ലേ?
ആ ആ
റൌഫ് പറഞ്ഞ് നമ്മളെ വീഡിയോ എടുക്കണം, ഇവിടെ എബിലിറ്റിന്റെ സ്റ്റാളുണ്ട് മുജാഹിദ് സമ്മേളനത്തിൽ കൊണ്ടോട്ടിയിൽ. അപ്പൊ അങ്ങനെ വന്നതാണ്. ഏതായാലും വന്നപ്പോൾ വളരെ സന്തോഷമായിട്ടാണ്. കാരണം നമ്മൾ കണ്ടു, കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത, അതുപോലെ സംസാരിക്കാത്ത, ഇത് മൂന്നും ഇല്ലാത്ത ആളുകൾ പോലും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. പേന ഉണ്ടാക്കുന്നതും കുട ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. എന്തായാലും നേരത്തെ ചെയർമാൻ പറഞ്ഞതുപോലെ സിമ്പതി അല്ല, എമ്പതിയാണ് വേണ്ടത്. നമ്മൾ അവരെ മുൻ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയ ത്യാഗം തന്നെയാണ് ഇവിടെ എബിലിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ നന്മയുള്ള മനസ്സുകൾ കൊടുക്കുന്ന സഹായങ്ങളാണ് എബിലിറ്റിയുടെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കും ഇതിനോട് എന്ത് ചെയ്യുക, എല്ലാ നിലക്കും സഹകരിക്കാം. ഞാൻ ഇവരുടെ നമ്പർ ഇതാ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു നമ്പർ ഉപയോഗപ്പെടുത്തിയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്ത് ഇവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഏതായാലും റൂഫെ ഒരുപാട് നന്ദിയുണ്ട്, പിന്നെ അങ്ങോട്ട് വിളിച്ചതുകൊണ്ടും വിളിച്ചതിനും അതുപോലെ ഇത്രയും നല്ലൊരു സംഗതി എനിക്ക് കാണിച്ചു തന്നേനു കേട്ടോ.
ആ ആ.
മലപ്പുറം ജില്ലയിലെ പുളിക്കലിലാണ് എബിലിറ്റി ഫൗണ്ടേഷൻ ഫോർ ഡിസേബിൾഡ് സ്ഥിതി ചെയ്യുന്നത്. Thank you for watching our channel SAKALAM.